കൂടല്ലൂരിൽ അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ മോഷണം. വീടിനോട് ചേർന്ന മരത്തിലൂടെ വലിഞ്ഞു കയറിയാണ് കള്ളൻ അകത്ത് കയറിപ്പറ്റിയതെന്നാണ് നിഗമനം. കൂടല്ലൂർ കൂമൻതോട് പാലത്തിന് സമീപത്തെ മുണ്ടൻ വളപ്പിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് കള്ളൻ കയറിയത്. മൊയ്തീൻകുട്ടിയും കുടുംബവും ഗൾഫിൽ ആയിരുന്നതിനാൽ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. ഒരാഴ്ച മുൻപ് മൊയ്തീൻകുട്ടിയുടെ ബന്ധുക്കളെത്തി വീട് വൃത്തിയാക്കിയിരുന്നുവെങ്കിലും അന്ന് മോഷണ ശ്രമങ്ങളൊന്നും നടന്നിരുന്നില്ല. ഇവർ വീട് പൂട്ടി പോയതിനു ശേഷമുള്ള ഒരാഴ്ചയ്ക്കിടെയാണ് വീട്ടിൽ മോഷ്ടാവ് കയറിയതെന്നാണ് പ്രാഥമിക നിഗമനം. വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിലൂടെ വലിഞ്ഞുകയറി വീടിന്റെ രണ്ടാം നിലയിലെത്തിയ കള്ളൻ മുകൾ നിലയുടെ വാതിൽ തകർത്താണ് അകത്ത് കയറിയതായാണ് പ്രാഥമിക നിഗമനം. വീട്ടിലെ മുറികളിലും പരിശോധന നടത്തിയ മോഷ്ടാവ് അലമാരകളെല്ലാം കുത്തിത്തുറന്നു. വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഉടമസ്ഥൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ല. അതേസമയം വീട്ടിൽ കുട്ടികൾ ഹുണ്ടികയിലാക്കി സൂക്ഷിച്ചിരുന്ന രണ്ടായിരത്തോളം രൂപ മോഷ്ടാവ് കവർന്നെടുത്തു. ചൊവ്വാഴ്ച കാലത്ത് വീണ്ടും വീട് വൃത്തിയാക്കാനെത്തിയ ബന്ധുക്കളാണ് മോഷണ വിവരം ആദ്യം അറിയുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.